പുനലൂരിൽ മോഷണ പരമ്പര തുടർക്കഥകളാകുന്നു. പുനലൂർ ടി ബി ജംഗ്ഷനിലെ എൻ എം എ എച്ച് ജമാഅത്തിലെ കാണിക്കവഞ്ചികൾ കുത്തിപ്പൊളിച്ച് പണം അപഹരിച്ചതാണ് അവസാന സംഭവം. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിലായിരുന്നു സംഭവം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഫോക്സ് ടി വിക്ക് ലഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെ ജമാഅത്ത് കമ്മിറ്റി അംഗം പള്ളിയിലെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. പ്രാർത്ഥനാ മുറിയിലേക്ക് എത്തിയപ്പോഴാണ് അകത്തുള്ള മൂന്ന് കാണിക്ക വഞ്ചികളും കുത്തി തുറന്ന് മോഷ്ടാവ് പണം അപഹരിച്ചതായി മനസ്സിലായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മക്ബറ ഓഫീസിന്റെയും ജമാഅത്ത് കമ്മിറ്റി ഓഫീസിന്റെയും ഷട്ടർ കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തി. തുടർന്ന് സംഭവം അറിഞ്ഞ് പള്ളി അംഗങ്ങളും സ്ഥലത്തെത്തി. ഇതിനിടയിൽ പള്ളിയുടെ പുറത്തുള്ള വലിയ കാണിക്കവഞ്ചിയും മോഷ്ടാവ് തകർത്ത് പണം അപഹരിച്ചതായും വ്യക്തമായി. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മുഖം മറയുന്ന തരത്തിൽ മാസ്കും ക്യാപ്പും ധരിച്ച മോഷ്ടാവ് കാണിക്കവഞ്ചികൾ കുത്തിപ്പൊളിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. പാന്റും ഷർട്ടുമാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത്. കഴുത്തിൽ തോർത്തുപോലെ എന്തോ കെട്ടിയിട്ടുമുണ്ട്. തുടർന്ന് ജമാഅത്ത് അംഗങ്ങൾ നൽകിയ പരാതിയിൽ പോലീസ് എത്തി പരിശോധന നടത്തി. പള്ളിയിലെ കൂടാതെ സമീപ സ്ഥാപനങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ച് വരികയാണ്. അതേസമയം പോലീസ് പെട്രോളിംഗ് സ്ഥലത്ത് ശക്തമാക്കണമെന്ന ആവശ്യവും ശക്തമായി. Fox T V news, Punalur.